ഹായ്, PAMPA VLOGിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എന്റെ വീട്ടിലെ ചെടികളൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. എനിക്ക് രാവിലെ ജോലിയൊക്കെ കഴിഞ്ഞു, അപ്പം കുറച്ച് സമയം കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു എന്റെ വീട്ടിൽ ധാരാളം ചെടികളുണ്ട്, അതിന്ന് എല്ലാവർക്കും പരിചയപ്പെടുത്തി തരാമെന്ന്. കുറേ ചെടികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണ്, കുറച്ച് ഞാൻ വാങ്ങിയതാണ്. എന്ന് നമുക്ക് ചെടി കാണാം. ഇത് താമരയാണ്. താമരയുടെ കൂടെ ഞാനൊരു ഇലച്ചെടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇതൊരു ആറ് മാസമായിട്ട് ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഇതിന്റെ ഇലകൾ കുറച്ച് വരും, എന്നിട്ട് അതങ്ങ് കരിഞ്ഞു പോകും. ഞാൻ ചാണകമൊക്കെ ഇട്ട് കൊടുത്ത് വളർത്തിക്കൊണ്ട് വന്നതാണ്. എന്താണെന്നറിയത്തില്ല, അതിങ്ങനെ നിൽക്കുന്നുള്ളൂ. ഇതൊരു ഇലച്ചെടിയാണ്. ഇതിന്റെ പേരെനിക്കറിയത്തില്ല. ഇത് ഇതും ഇതിതുവരെ പൂത്തിട്ടില്ലാത്തതാണ്. ഇതിന്റെ പേര് കടലാസ് ചെടി എന്നാണ് ഞങ്ങളുടെ നാട്ടിലെല്ലാവരും പറയുന്നത്. ഇത് ഈ ചെടിയുടെ പേരെനിക്കറിയത്തില്ല. മഞ്ഞയും പച്ചയും കൂടെ രണ്ട് നിറത്തിലാണ് നിൽക്കുന്നത്. ഞാനതന്നേരം രണ്ട് മൂട് മേടിച്ചിട്ട് സ്റ്റെപ്പിന്റെ അപ്പുറം ഇപ്പുറയുമായിട്ട് വെച്ചിരിക്കുകയാണ്. ഇതിന്റെ പേരെന്തുവാണെന്ന് എനിക്കറിയത്തില്ല. ഇത് പിന്നെ ഒരു ഇലച്ചെടിയാണ്, ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതിന്റെ പേരെനിക്കറിയത്തില്ല. ഇത് ഞാൻ രണ്ട് മൂട് വെച്ചിട്ടുണ്ട്. ഇതൊരു മുളച്ചെടിയാണ്. ഇതിന്റെ ഇലയൊക്കെ ഇത്രയേ വളരത്തുള്ളൂ. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. അതുകൊണ്ട് ഞാനിത് ഒരു മൂടേ എനിക്കുള്ളൂ, അത് വെച്ചേക്കാം. ഞാൻ മുമ്പ് കാണിച്ചില്ലേ ഒരു ചെടിയെ, അതിന്റെ ഇലയൊക്കെ തളർത്ത് വരുമ്പം ഈ ചുമന്ന നിറമാകും, അത് നല്ല തളിരില പോണക്കാകും. അതുകൊണ്ടാണ് ഇതുണ്ട്, രണ്ട് മൂടുണ്ട് എനിക്ക്. പിന്നെ ഉള്ളത് ഒരു കടലാസ് ചെടിയാണ്, മഞ്ഞ നിറമുള്ളൊരു കടലാസ് ചെടി. ഇപ്പം വേനൽക്കാലമായതുകൊണ്ട് ഈ കടലാസ് ചെടികളൊക്കെ നന്നായിട്ട് പൂത്തിട്ടുണ്ട്. ഇതിന്റെ രണ്ട് മൂടുണ്ട്, അതൊരു വേറൊരു കളറാണ്. ഇത് തെറ്റിയാണ്, തെറ്റി ഇത് രണ്ട് മൂടുണ്ട്. ഈ ചെടി മൂന്ന് വർഷമായിട്ട് ഞാൻ നട്ട് വളർത്തുന്നതാണ്. ഇപ്പോൾ ഇത്രയേ ആയിട്ടുള്ളൂ. ഇത് മഞ്ഞയും പച്ചയുമായിട്ടുള്ള ഒരു നിറമാണ്. ഇത് കടലാസ് ചെടിയാണ്. ഇത് ഇതുവരെ പൂത്തിട്ടില്ല. ഇത് ആ മഞ്ഞയും പച്ചയാകുമ്പോൾ ഇത് ചുമപ്പും പച്ചയുമായിട്ടങ്ങനെ. ഇതും മൂന്ന് വർഷമായതാണ്, ഇത് ഇത്രയേ പൂത്തിട്ടുള്ളൂ. ഇതും ഒരു കടലാസ് ചെടി, വെള്ള നിറമാണ്. ഇത് ഇത്രയും ഇപ്പം വേനലായതുകൊണ്ടാണ് പൂത്തേക്കുന്നത്. ഇത് രണ്ട് നിറത്തിലുള്ള ചെടിയാണ്. ഇതിന്റെ പൂവിന് രണ്ട് നിറം, വെള്ളയും ഒരു റോസ് കളറുമായിട്ട് രണ്ട് നിറമുള്ളൊരു ചെടിയാണ്. ഇതിപ്പം പൂത്തതേ ഇട്ടേ ഉള്ളൂ, ആദ്യ ട്രിപ്പാണ് ഇത് പൂക്കുന്നത്. ഇതൊരു കാവി കളറ് പൂവാണ്. ഇത് കണ്ടില്ലേ, ഇപ്പം അത് ഇങ്ങോട്ട് പൂത്ത് വരുന്നതേ ഉള്ളൂ, അധികം പൂ അങ്ങോട്ട് വിടർന്ന് വരുന്നതേ ഉള്ളൂ. അതേപോലെ ഇത് റോസയാണ്. കണ്ടില്ലേ, ചെറിയ പൂക്കൾ. ഇത് ധാരാളം ഒരു കൊലയായിട്ടാണ് ഇപ്പോൾ റോസ ചെടിയിലുണ്ടാവുന്നത്. ഇത് തെറ്റിയാണ്, കണ്ടില്ലേ, വേറൊരു കളറ് തെറ്റി.
ഇത് കോളാമ്പി ചെടിയാണ്, മഞ്ഞ കോളാമ്പി. ഇത് അണ്ണൻ വെട്ടി വിട്ടോണ്ടാണ് ഇപ്പം കുറ്റിച്ച് നിൽക്കുന്നത്. അല്ലേ എപ്പോഴും ഏത് സമയത്തും ഇതേ പൂവുണ്ടാകും. ഇത് വേലിപ്പത്തല. ഇതിങ്ങനെ കുറ്റിച്ച് ഇതും വെട്ടി നിർത്തിയേക്കുന്നതാണ്, അങ്ങനെ കുറ്റിച്ച് നിൽക്കുന്നത്. ആ റോസയുടെ തന്നെ വേറൊരു മൂടുണ്ട്, രണ്ട് മൂട് റോസയുണ്ട്. ഇതിന് ഭയങ്കര മണമാണ്. ഇതൊരു വെള്ളപ്പൂവാണ് ഇതിലുണ്ടാകുന്നത്. ഇത് പൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര മണം, നല്ല മണമാണ്. ഇതൊരു ബോൾ ചെടി പോണക്ക്. ഇത് രണ്ട് മൂട് എനിക്കുണ്ടായിരുന്നേ. അപ്പോൾ രണ്ട് മൂടും അങ്ങ് കരിഞ്ഞു പോയി. പിന്നെ ഇനിയിപ്പോൾ ഈ ഒറ്റ ഒരു മൂടേ ഉള്ളായിരുന്നു. ഇതൊരു ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല. ഇത് മഞ്ഞ പൂവാണ് ഉണ്ടാകുന്നത്. ഈ പിന്നെ ഈ ചെടി അങ്ങ് കരിഞ്ഞു പോയി. ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല. പിന്നെ ഇതിൻ്റെ ഇലയിലാണെങ്കിൽ ഇതിൻ്റെ ഇലയിലൊരു ചുമന്ന കണ്ടില്ലേ കുഞ്ഞു പൂവ് കണക്ക് ഇത് അതിനത്രേ ഭംഗിയുള്ളൂ ആ പൂവിന് അതിൻ്റെ ഭംഗി. ഈ ഇത് പൂത്തിട്ടില്ല, ഈ ചെടി പൂത്തിട്ടില്ലേ. ഇത് ഇതേ പൂവായി വരുന്നു കണ്ടില്ലേ. ഇതെല്ലായിടത്തും കാണുന്ന സാധാരണ കളറ്. ഇത് മിക്ക വീടുകളിലും കാണാം. ഇത് ഇതിലെ ഇത് രണ്ട് മൂടുണ്ട്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇത് വന്നപ്പം പൂത്തത് കൊണ്ടാണ് മേടിച്ചപ്പം പൂത്തായിരുന്നു. ഇതിന് ഭയങ്കര മണമാണ് ഈ ഈ ചെടി പൂത്ത് കഴിഞ്ഞാൽ. മേടിച്ചുകൊണ്ട് വന്നപ്പോൾ ഒന്ന് പൂത്തതാണ്, പിന്നെ ഇതുവരെ പൂത്തിട്ടില്ല. വളമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, എന്നാലും പൂക്കുന്നില്ല. ഇത് രണ്ട് മൂടുണ്ട്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇത് ഞാൻ പെരുന്നാട്ടിൽ നിന്ന് രണ്ട് മൂട് അഞ്ജൂസ് ഗാർഡനിൽ നിന്ന് മേടിച്ചതാണ്. ഇത് ആ തെറ്റി തെറ്റിയുടെ തന്നെ വേറൊരു കളറ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒരു കളറ്. ഇത് ഞാൻ ചെടി ചട്ടിയിൽ വെച്ചേക്കും. ഇനിയിപ്പോൾ തൂക്കിയിട്ടേക്കുന്ന ചെടികളാണ്. ഇതിൻ്റെയൊന്നും പേരെനിക്കറിയത്തില്ല. ഇതെന്ത് ആണെന്നറി ഇതേ പൂവൊന്നും ഉണ്ടാകത്തില്ല. ആ ഇത് ഇതേൽ കണ്ടില്ലേ ഈ ഒരു കളറ് പൂവ്, അത് അതേ ഉള്ളു. ഇത് ഈ ചെടി ഇതിനും പൂവൊന്നും ഉണ്ടാക്ക ഉണ്ടായിട്ടില്ല കേട്ടോ. ഇതിന് ഒരു ഇലച്ചെടി, ഇതിനും പൂവൊന്നുമില്ല. ഇത് ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, അതങ്ങനെ നിൽക്കുന്നു. ഇത് ശംഖുപുഷ്പം. പിന്നെ ഇതിൻ്റെ പേര് പിന്നെ എനിക്കറിയാം, ശംഖുപുഷ്പം. ഇത് മേടിച്ചുകൊണ്ട് വന്നപ്പോൾ പൂത്തതൊക്കെയായിരുന്നു. ഇത് മണി പ്ലാന്റ്, മണി പ്ലാന്റ് പിന്നെ ഇതിങ്ങനെ തന്നെ. ഇത് ഞാൻ മാന്നാർ പോയപ്പോൾ ഒരു മൂട് ഒരു മൂട് ചെടി കൊണ്ടുവന്ന് വെച്ചതാണേ. അന്നേരം പിന്നെ ഇതിപ്പോൾ വളർന്നു കഴിഞ്ഞപ്പോൾ ഒത്തിരി ധാരാളം ഉണ്ട് അതിൽ. അതിന് പിന്നെ ഇതും അതുപോലെ തന്നെ അവിടെ നിന്ന് അതിന് മൺ മാന്നാറിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചതാണ് ഒരു മൂട്. പിന്നെ അതന്നേരം ഇങ്ങനെ റൗണ്ട് ഈ മതിലിന് റൗണ്ടും ഫുള്ള് പിന്നെ എനിക്ക് വെക്കാനുള്ള ചെടി കിട്ടി. പിന്നെ അങ്ങനെ സെറ്റ് ചെയ്തു. ഇത് പനിക്കൂർക്ക. അത് ഞാൻ ചെടിച്ചട്ടി വെച്ചതാണ്. രണ്ട് മൂടും അല്ലാതെ വെച്ചപ്പോൾ അങ്ങ് കരിഞ്ഞു പോയി. ഇപ്പം ഞാൻ ചെടിച്ചട്ടിയിലാണ് അതുകൊണ്ട് വെച്ചേക്കുന്നത് ഇപ്രാവശ്യം. ഇത് പുതിനയില. ഞാൻ പച്ചക്കറിക്കകത്തുനിന്ന് കൊണ്ടുവന്നപ്പം അത് കിളിപ്പിച്ച് ചട്ടിയിലാക്കി വെച്ച്. അന്നേരം തണുപ്പ് കിട്ടാതെ വേണ്ടിയിട്ട് ഞാൻ ചകിരിയൊക്കെ ഇങ്ങനെ ചുറ്റിനും വെച്ചേക്കുവാണ്. തൊണ്ടൊക്കെ വെച്ചിട്ട് വെക്കുവാണെങ്കിൽ തണുപ്പ് കിട്ടുമല്ലോ എന്നോർത്ത് അങ്ങനെ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ലേ, ഒരു പായല. ഇതിന് ഈ ചട്ടിക്കകത്താണെങ്കിൽ ഞാൻ മഞ്ഞ അയ്യോ മഞ്ഞ മഞ്ഞ എന്തോ ആമ്പലും ഇട്ടേക്കുമായിരുന്നേ. അതങ്ങ് ഇത് വന്ന് കുത്തി കളഞ്ഞ് താറാവ് വന്ന്. അപ്പം പിന്നെ ചട്ടി ചട്ടിക്കകത്ത് അത് വെച്ചേക്കും. പിന്നെ കറ്റാർവാഴ, ഇത് പിന്നെ മഞ്ഞ തെറ്റിയെ, ഇതൊരു മൂട് മഞ്ഞ തെറ്റി. ഇത് കിണറിൻ്റെ അടുത്തായിട്ടാണ് നിൽക്കുന്നത്. ഇങ്ങനെ തന്നെ അതിൻ്റെ ഒരു കമ്പ് ഞാനിവിടെ വെച്ചപ്പോൾ അങ്ങനെ കിളിച്ച് വന്നേ കിണറിൻ്റെ അടുത്തായിട്ട്. ഇതെൻ്റെ ഫാഷൻ ഫ്രൂട്ട് തോട്ടമാണ്. ഇത് ഒത്തിരി കായുണ്ടായി. ഇപ്പം പിന്നെ കായൊക്കെ ഇപ്പം കുറവാണ്. ഇനി ആകുമായിരിക്കും, കായൊക്കെ പിടിക്കുമായിരിക്കും. അതിൻ്റെ ഇടയിൽ ഇത് താഴെയെല്ലാം മഞ്ഞളും ഇഞ്ചിയുമാണ് കൃഷി ചെയ്തേക്കുന്നത്. പന്നിയാണ് ഇവിടെ, പന്നി ശല്യം ഉള്ളതുകൊണ്ട് മഞ്ഞളും ഇഞ്ചിയും കൃഷി ചെയ്തത്. പിന്നെ ഈ കാണുന്നത് ഇതിൻ്റെ ഇടയിൽ കൂടെ കോവലിൻ്റെ ഒരു വള്ളി കയറി പോയിട്ടുണ്ട്. കോവയ്ക്കായൊന്നും നമുക്ക് കിട്ടലും ഒന്നുമില്ല. എന്നാലും ഞാൻ പറിച്ചിട്ടൊന്നുമില്ല, ഇനിയൊന്ന് പറിച്ച് നോക്കണം കോവയ്ക്ക. അപ്പം ബൈ.